C N S Devi ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓരോന്നിങ്ങനെ കേൾക്കുമ്പോൾ പിന്നെയും പിന്നെയും എന്താ പറയുക, നിങ്ങളോട് ഇങ്ങനെ പറയാൻ തോന്നുന്നു എനിക്ക്. ഏതോ ഒരു പാർട്ടിയിലെ, പാർട്ടീനെയൊന്നും വ്യക്തമായി ഞാൻ പറയുന്നില്ല, നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഒരു പാർട്ടിയിലെ ഒരു നേതാവ് പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ പാടില്ല എന്ന്, പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറയാൻ എന്താ അവകാശം അവർക്കൊക്കെ ഉള്ളത്? ഏ അമ്പലത്തിൽ പാട്ട് വയ്ക്കണ മാതിരി തന്നെയാണ് പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നത്. അതിലെന്താ ഒരു വ്യത്യാസമുള്ളത്? ഓരോരുത്തരുടെ മതാചാരപ്രകാരം അവരവർ ചെയ്യണു. പറഞ്ഞില്ലേ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഭൂമി എല്ലാവരുടെയും സ്വന്തമാണ്, ഒരാൾക്കാരും തീരെഴുതി കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ പാടില്ല എന്ന് അവർക്കത് കേൾക്കാൻ ഇഷ്ടമല്ലേ? ഇഷ്ടമല്ലെങ്കിൽ അവർ ചെവിയിൽ വല്ല പഞ്ഞി വെക്കുക. ഞാനതാ പറയുക, കേൾക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ ചെവിയിൽ പഞ്ഞി വെച്ച് നടക്കുക. നമ്മളൊക്കെ നമ്മളുടെ ഓർമ്മ വെച്ച കാലം മുതൽ പള്ളിയിലെ ബാങ്ക് ബാങ്ക് വിളിയും അമ്പലത്തിലെ പാട്ടും ഭക്തിഗാനങ്ങൾ, അമ്പലത്തിലെ ഭക്തിഗാനവും അതേമാതിരി ക്രിസ്ത്യൻ പള്ളിയിലത്തെ കാര്യങ്ങളും എല്ലാം കേട്ടിട്ട് വളർന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും, അല്ലേ? ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പറയാ പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ എവിടെ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാ അതൊക്കെ? ഏ എന്തൊക്കെ എന്തെങ്കിലും അങ്ങോട്ട് പറയുക അല്ലേ? അതല്ലേ ഇതിനൊക്കെ അർത്ഥം. എൻ്റെ ഞങ്ങ എനിക്കൊക്കെ ചിലപ്പോൾ തോന്നാറുണ്ട്, പള്ളിയിൽ പെരുന്നാളിൻ്റെ സമയമായാൽ കൂടുതൽ കാര്യങ്ങൾ കേൾക്കുമല്ലോ പള്ളിയിൽ നിന്ന്, അവരുടെ മതത്തിൻ്റേതായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ നേരത്തെ തന്നെ തുടങ്ങുമല്ലോ. അപ്പോൾ പെരുന്നാളായി കഴിഞ്ഞാൽ ഇങ്ങനെ പിറ്റേ ദിവസം നേരം വെളിച്ചാകുമ്പോൾ, പെരുന്നാളിൻ്റെ അന്ന് നേരം വെളിച്ചാകുമ്പോൾ ഇങ്ങനെ ചെവി ഓർക്കും, പള്ളിയിൽ നിന്ന് കേൾക്കാൻ തുടങ്ങിയോ, പെരുന്നാളാണോ എന്ന്. പെരുന്നാളാണെങ്കിൽ പള്ളിയിൽ നിന്നുള്ളത് ഇങ്ങനെ കേൾക്കും. അതേമാതിരി മെയ് ദിനമായി കഴിഞ്ഞാൽ ഓരോരോ പരിപാടികൾ ഒക്കെ നമ്മൾ കാണുന്നതാണ്. അതൊക്കെ അവർക്ക് അവകാശപ്പെട്ട കാര്യങ്ങളാണ്. അതൊക്കെ ഭൂമിയിൽ ജീവിക്കാൻ അവരുടെ അവകാശപ്പെട്ട അവരുടെ അവകാശങ്ങളിൽ കൈകടത്താനൊക്കെ ആർക്കും അധികാരമില്ല, ആർക്കും അധികാരമില്ല. ഒരു ഹിന്ദുവായ ഞാൻ പറയുന്നു, പള്ളിയിലെ ബാങ്കുളി വിളിക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? അവരുടെ അവരുടെ ആചാരമാണത്. നമുക്കത് കേൾക്കാൻ താല്പര്യമില്ലേ, ചെവിയിൽ പഞ്ഞി വയ്ക്കുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റൂ. നമ്മളൊക്കെ അത് കേട്ട് വളർന്ന ആൾക്കാരല്ലേ, എന്തിനാണ് ഈ വക ചിന്തയൊക്കെ? എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ കിടക്കണു ലോകത്ത്. ഏ ഇത്രയൊക്കെ കടന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണം തോന്നി. ആൾക്കാരുടെ മനസ്സ് ഓരോരോ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചിന്തിക്കുന്നത് നോക്കുകയാണ് ഞാനേ. ഏ എനിക്കൊരു മതത്തിനെയോ കൂടുതൽ ഇഷ്ടമൊന്നുമില്ല, അതുകൊണ്ട് പറയുന്നതല്ല. എല്ലാവർക്കും അവകാശപ്പെട്ട ഭൂമിയിൽ അവരവർ ചെയ്യേണ്ട രീതികൾ ചെയ്യട്ടെ.
കുത്തും കൊലയൊന്നുമല്ല നടത്തണേ. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയണം ആർക്കായാലും അതൊന്നും ചെയ്യാൻ അവകാശമില്ല എന്നുള്ളത് പറയണം. ഇതിപ്പോൾ അതൊന്നുമല്ലല്ലോ, എന്തോ കഥ അല്ലേ? ഏഹേ, ഇങ്ങനെയൊക്കെ ജനങ്ങൾ പോയാൽ എവിടേക്ക് പോവും ഈ ലോകം? അവരവരെ മക്കളും വളരണ്ടെന്ന് ചിന്തിക്കണം എല്ലാവരും. ഓക്കെ.